കോന്നിയിലെ പയ്യനാമൺ എന്ന സ്ഥലത്താണ് ക്വാറിയിൽ ബുൾഡോസറിന് മുകളിലേക്ക് മണ്ണും പാറക്കെട്ടുകളും ഇടിഞ്ഞു വീണത്. ബുൾഡോസർ പൂർണ്ണമായി തകർന്നു. രണ്ട് പേർ ഈ ബുൾഡോസറിനകത്തുണ്ടായിരുന്നു. ഓപ്പറേറ്ററും ഒരു സഹായിയും ഉണ്ടായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. പക്ഷേ രക്ഷാപ്രവർത്തനങ്ങൾ ഇതുവരെ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. അഭിലാൽ, ക്രെയിൻ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. ക്രെയിൻ അങ്ങോട്ടേക്ക് കൂടുതൽ അടുപ്പിക്കാൻ പറ്റുന്നുണ്ടോ? പിന്നെയും പാറക്കഷ്ണങ്ങൾ വീഴുന്നുണ്ടോ? എന്ത് ചെയ്യും?
രവീഷ്, ഈ അപകടത്തിൽപ്പെട്ട തൊഴിലാളികളിൽ ഒരാളുടേതെന്ന് കരുതുന്ന കാലിന്റെ ഭാഗങ്ങൾ നമുക്ക് ദൃശ്യമാകുന്നുണ്ട്. ഈ ബുൾഡോസർ കിടക്കുന്നതിന് തൊട്ട് താഴത്തെ തട്ടിൽ ഒരു വലിയ പാറക്കഷ്ണത്തിനടിയിൽ ഒരാളുടെ കാല് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ സമീപത്ത് ചോര വാർന്ന അവസ്ഥയിൽ, ദൂരെ നിന്നുള്ള ദൃശ്യമാണ് എന്നതിനാൽ തന്നെ ചോര ആണ് എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ചില പദാർത്ഥങ്ങൾ കൂടി നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുള്ളിൽ ഒരാൾ ഉണ്ട് എന്നുള്ളതാണ് കണക്കാക്കുന്നത്. ചുരുക്കത്തിൽ ഇവിടെ നിന്ന് ഈ ദൃശ്യങ്ങൾ കാണുന്ന ആളുകളുടെ കണക്ക് കൂട്ടൽ ഇപ്രകാരമാണ്. അതായത് മെഷീൻ പ്രവർത്തിപ്പിക്കുന്ന സമയത്ത് യന്ത്രത്തിന് അടുത്ത് ആ രണ്ടുപേരുണ്ടായിരുന്നു. ഒരാൾ വാഹനം നിയന്ത്രിക്കുന്നു, മറ്റൊരാൾ സഹായിയെ ഒപ്പം ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ വീണ പാറക്കഷ്ണങ്ങളെ തുടർന്ന് വാഹനത്തിൽ നിന്ന് ഒരാൾ തെറിച്ച് താഴേക്ക് വീഴുകയും അയാളുടെ ശരീരത്തിലേക്ക് പാറയുടെ വലിയ കഷ്ണം വന്ന് പതിക്കുകയും ചെയ്തു എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. കാലിന്റെ ഭാഗം എന്ന് തന്നെ കണക്കാക്കുന്നു എന്നുള്ളതാണ് നമുക്ക് രക്ഷാപ്രവർത്തകർ നൽകിയ സൂചനയും അതുതന്നെയാണ്. തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കായി യന്ത്രം പരിപൂർണമായി അതിന്റെ സഹായം വേണം എന്നുള്ളത് തന്നെയാണ് കണക്കാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ക്രെയിൻ എത്തിച്ചിട്ടുണ്ട്. നിലവിൽ ഫയർഫോഴ്സിന്റെ ജില്ലാ ഓഫീസർ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഈ ക്രെയിൻ ഉപയോഗിച്ച് ഒരു ഹിറ്റാച്ചി ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് ഇറക്കുന്നു എന്നുള്ളതാണ്. അത് ഏറെ ശ്രമകരമാണ്. കാരണം വലിയ ഭാരമുള്ള ഒരു യന്ത്രം ക്രെയിൻ ഉപയോഗിച്ച് ഇറക്കുമ്പോൾ സാധാരണ ഒരു കുഴി, താഴ്വശത്ത് ഒരു വലിയ കുഴിയാണ് എന്നതിനാൽ തന്നെ അത്തരം പ്രവർത്തനങ്ങൾ വലിയ വെല്ലുവിളിയുള്ളതാകും. അങ്ങനെ ആ യന്ത്രം ഈ ഭാഗത്തേക്ക് ഇറക്കുന്നു. അതിനകത്തിൽ അത് അത് നിയന്ത്രിക്കാൻ വേണ്ടി ഒരാളുണ്ടാവും. ആ ആളുടെ സുരക്ഷ കൂടി പരമപ്രധാനമാണ്. കാരണം ഞാൻ വരുന്നതിന് മുൻപും ഞാൻ വന്നതിന് ശേഷവുമായി ഇവിടെ മൂന്ന് തവണ കൂടി അവശേഷിച്ച പാറയുടെ കഷ്ണങ്ങൾ താഴേക്ക് പതിക്കുന്ന സ്ഥിതിയുണ്ട്. അതുകൊണ്ട് ഏറെ ശ്രദ്ധാപൂർവമുള്ള നീക്കത്തിലൂടെ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതൊരു പക്ഷേ ഈ രാത്രി തന്നെ പരിപൂർണമായി വിജയിക്കണമെന്നും ഇല്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ജില്ലാ ഫയർ ഓഫീസറിൽ നിന്നും ലഭിക്കുന്ന വിവരം അനുസരിച്ച് ആവശ്യമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തുടർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. അതിനായി ഇനിയൊരു യന്ത്രം കൂടി എത്തിക്കേണ്ടതുണ്ട്. അതിനുശേഷമേ കാര്യമായ പുരോഗതി കൈവരിക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഉള്ളിൽ അകപ്പെട്ടവർക്ക് ജീവൻ അവശേഷിക്കുന്നില്ല എന്ന് ഏറെക്കുറെ ഉറപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ അടുത്തിരിക്കുകയാണ്. എന്തായാലും സമാന രീതിയിലുള്ള ഒരു അപകടം സമീപ കാലത്ത് ഈ പ്രദേശങ്ങളിൽ എവിടെയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം വലിയ കുഴിയുള്ള പ്രദേശം പാറ പൊട്ടിച്ച് നീക്കിയതിനെ തുടർന്ന് വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നു. അങ്ങനെ തട്ടുതട്ടുകളായി തിരിച്ച പാറ പാറ പ്രദേശമാണ്. അങ്ങനെ ഓരോ തട്ടിലും ഓരോ തട്ടും എന്ന് പറയുമ്പോൾ വാഹനം കയറി വന്ന് പാറയുടെ അവശിഷ്ടങ്ങൾ കയറ്റിക്കൊണ്ട് പോകുന്ന തരത്തിൽ വിശാലമായ റോഡ് എന്നുള്ള തരത്തിലേക്ക് രൂപപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പല ഈ ഭാഗം മുഴുവൻ റോഡിന് സമാനമായ രീതിയിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വാഹനങ്ങൾ യഥേഷ്ടം വന്ന് വാഹനത്തിന്റെ ലോഡുകൾ പാറ ഉൽപ്പന്നങ്ങൾ കടത്തി കയറ്റിക്കൊണ്ട് പോകാൻ കഴിയുന്ന രീതിയിലേക്ക് ഓരോ മേഖലയിലും റോഡുകൾ രൂപപ്പെടുത്തിയിട്ടുണ്ട് പാറയ്ക്ക് മുകളിൽ തന്നെ. അങ്ങനെ ഒരു പുതിയ റോഡ് കൂടി രൂപീകരിക്കുന്നതിന്റെ ഭാഗമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് വന്ന സമയത്താണ് ഇത്തരത്തിലൊരു പ്രശ്നം സംഭവിച്ചത്.